ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു ഓഫർ വീഡിയോ ആയിട്ടാണ്. പർദ്ദകൾ ഇടുന്നവർക്ക് പർദ്ദകളുടെ ഓഫറാണ്. അപ്പോൾ അടിപൊളി പാർട്ടി വെയർ പർദ്ദകളുണ്ട്, അല്ലാത്ത പർദ്ദകളുണ്ട്, എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വേണ്ടവർ ബുക്ക് ചെയ്യണേ. നല്ല അടിപൊളി വെറൈറ്റി പർദ്ദകളാണ്, നല്ല ക്ലോത്ത്, നല്ല ഡിസൈൻ. ഇതിപ്പോൾ 56-ന്റെ സൈസാണ്, 999 രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി ഓഫറാണ്. നോക്കിയേ, ഒരു ചെറുപയർ പച്ച പോലത്തുള്ളൊരു കളറാണ്. 56 സൈസ്, 999. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്, നല്ല അടിപൊളി ഓഫറുമാണ് കേട്ടോ. ഇതൊക്കെ 999 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയാണ് കിട്ടുന്നത്? നല്ല അടിപൊളി പർദ്ദയാണ്. വേണ്ടിയുള്ളൊരു വേഗം തന്നെ ബുക്ക് ചെയ്യണേ. 56-ന്റെയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 999. ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. 999ആണ്. 54-ന്റെ സൈസായിരുന്നു നോക്കിയാൽ മതി. 54കാർ. Okay, large. ഇത് 52-ന്റെ സൈസാർക്കാണേ. 52. നല്ല രസമുള്ള തുണിയാണ്, നല്ല ഡിസൈനൊക്കെ ഉണ്ട്. ഇത് ലാർജ് സൈസിന്റെ പർദ്ദയാണ്, സിമ്പിളാണ്. ഒരു എന്താണ് സൂം ഫാബ്രിക്കാണ്, കയ്യിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. 1199ആണ്. ഇത് ഇച്ചിരി ഷേപ്പായിട്ടുള്ള പർദ്ദയാണ്. ലാർജുകാർക്ക് വലിയ തടിയില്ലാന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഇത് 1199. ഇതിനെക്കാട്ടിയൊക്കെ വില കൂടുതലാണ്. ഇത് ഓഫർ പ്രൈസിലാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇത് 58-ന്റെ സൈസാണ്, 999 കേട്ടോ. 999, 58. ഇത് 1000 രൂപയാണ് ഈ പർദ്ദ. 58 ആണ്, 1000 രൂപയാണ് ഈ പർദ്ദ. നല്ല ഒരു എന്താ പറയുക ഷിഫോൺ ടൈപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല വെയിറ്റൊക്കെ ഉണ്ട്, നല്ല ക്ലോത്തുമാണ്. 1000 രൂപയാണ് പർദ്ദയ്ക്ക്. ഇത് സൂമിന്റെ പർദ്ദയാണ്, ഇതും 1000 രൂപയാണ്. ഇത് സൂമിന്റെ പർദ്ദയാണ്, ഇമ്പോർട്ടഡ് ആണ്, 1199. ഹാൻഡ് വർക്കാണ്. ഇതിൽ ചെറിയ മുത്തുകൾ പോയിട്ടുണ്ട് കേട്ടോ. ഇത് സത്യത്തിൽ നല്ല റേറ്റുള്ള പർദ്ദയാണ്. ആ മുത്ത് പൊഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അത് ഓഫറിലിട്ടത്. ഇത് 1000 രൂപയുടെ പർദ്ദയാണ്. 56, 58, 56 ആണ് കേട്ടോ സൈസ്.
1000 രൂപ, 58 സൈസാണ് കേട്ടോ. ഈ ഷിഫോണിൽ പ്രിൻറ്റും ഇങ്ങനെ ഓവർകോട്ട് വരുന്നത് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നോക്കിക്കോ. 56 ആണ്. നല്ല സൈസുള്ളവർക്ക്, തടിയുള്ളവർക്കൊക്കെ പറ്റും. 56-ൽ തന്നെ തടിയുള്ളവരുണ്ട്. ഇത് 54 ആണ്. 1000 രൂപയുടെ പർദ്ദയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ വേണ്ടിയുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല പർദ്ദകൾ ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് ഇട്ട് നോക്കണമെങ്കിലൊക്കെ ഇട്ട് നോക്കാം. അതുപോലെ ഓഫറിലുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ റിട്ടേൺ എടുക്കുന്നതല്ല. പേയ്മെൻറ്റും അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരിക. അഡ്രസ്സ് അയക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ പേര്, വീട്ടുപേര്, സ്ഥലം, പിൻ നമ്പർ, മൊബൈൽ നമ്പർ. വിളിച്ചാൽ കിട്ടുന്ന രണ്ട് നമ്പർ വയ്ക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. നമ്പറും പിൻ നമ്പറും സ്ഥലവും വിട്ടുപോകാതെ അയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മിക്കുള്ളവരും അയക്കാൻ പറയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് അയക്കാറില്ല. സോ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ അഡ്രസ്സും ഡീറ്റെയിൽസും തരണം. വേണ്ടപ്പെട്ടവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.